ഹായ് ഹലോ, ഇന്ന് നമ്മൾ കുറച്ച് പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പുസ്തകങ്ങളെക്കുറിച്ച്. മീഷോ പോലുള്ള വെബ്സൈറ്റ് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ പുസ്തകങ്ങൾ വാങ്ങിക്കാറുണ്ടല്ലേ. ഞാനിതിന് മുന്നേ ഒരു ഷോർട്ട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുസ്തകം വാങ്ങി നല്ല അസലായിട്ട് എനിക്ക് പണി കിട്ടിയതിനെക്കുറിച്ച്. അന്നത് ചെയ്ത സമയത്ത് ഷോർട്ട്സായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ച് കമൻറ്റ് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മീഷോയിൽ നിന്ന് ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയപ്പോൾ നല്ല റേറ്റ് പുസ്തകത്തിന്. അപ്പോൾ നല്ല റിവ്യൂ കണ്ടതുകൊണ്ട് എനിക്ക് വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, രണ്ട് പുസ്തകം ഓർഡർ ചെയ്തു. ഒന്ന് വന്നിട്ട് അബി അനു ആനന്ദം. ഇതൊക്കെ ഓൺലൈനിൽ ഭയങ്കര ക്ലിക്കായിട്ടുള്ള പുസ്തകമായിരുന്നു. ഈ സ്നേഹവും അതുപോലെ തന്നെ. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് 180, 240-ഒക്കെയാണ് റേറ്റ് വരിക. ഞാൻ നോക്കുമ്പോൾ മീഷോയിൽ അത്ര റേറ്റ് ഇല്ല, കുറവാണ്. അപ്പം ഞാൻ എന്താക്കി, മീഷോയിൽ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്തു. ഒന്ന് രണ്ടാഴ്ച എടുത്തും തോന്നുന്നു സാധനം എന്റെ കയ്യിൽ കിട്ടാനായിട്ട്. സാധനം വന്നു. ഇതിന്റെ ഇനി ഒറിജിനൽ കോപ്പി ഇല്ല, ഇത് ഫേക്ക് കോപ്പിയാണ് കേട്ടോ. ഇതിൽ എത്രാമത്തെ പതിപ്പാന്നോ അല്ലെങ്കിൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിന്റെ ഈ ഫസ്റ്റ് പുറഞ്ചട്ട എടുത്താൽ നമുക്ക് മനസ്സിലാവും ഇത് കോപ്പി ചെയ്തിട്ടുള്ളതാണ്. അതായത് ഞാൻ ചെന്നൈയിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പ്രിൻ്റ് എടുക്കത്തില്ലേ, പ്രിൻ്റ് എടുത്ത് കഴിയുമ്പം ഇതുപോലെ പുസ്തകങ്ങളാക്കി തരുന്ന ഷോപ്സ് ചെന്നൈയിലുണ്ടായിരുന്നു. അതുപോലെ ആരോ ഒറിജിനൽ കോപ്പിയിൽ നിന്ന് പ്രിൻ്റ് എടുത്ത് പുസ്തകമാക്കിയിട്ടുള്ളതാണിത്. നിങ്ങൾ വാങ്ങുകയേ ചെയ്യരുത്. വാങ്ങരുതെന്ന് പറയാനുള്ള മെയിൻ കാര്യം, നമ്മളെന്തിനാ പുസ്തകം വാങ്ങുന്നത്? വായിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമുക്കിതെടുത്ത് ഷോക്കേസിൽ കാലങ്ങളോളം വെക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഫസ്റ്റ് വൺ, നമുക്കിത് വായിക്കാനേ പറ്റില്ല. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഇതിന്റെ എഴുത്തുകൾ കണ്ടോ, എത്ര ചെറുതാ നോക്കണം ഇതിന്റെ എഴുത്തും കാര്യങ്ങളൊക്കെ. പതിപ്പ് വ്യക്തമല്ല, പുസ്തകത്തിന്റെ പബ്ലിഷറിനെ കുറിച്ച് ഇതിനകത്ത് വ്യക്തമല്ല. അതായത് സമർപ്പണമൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ എന്താ ഇത് കണ്ടോ, നമ്മുടെ മെയിൻ അഭി അനു ആനന്ദം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് ബാക്കിൽ കൊണ്ടുപോയിട്ട് സമർപ്പണം. ഇതൊക്കെ ഒറ്റ പേജിൽ ഓദർ ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓദറിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ വാങ്ങുന്നതാണ്. മീഷോയിൽ നിന്നാണ് എനിക്ക് പണി കിട്ടിയിട്ടുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ പട്ടുനൂൽപ്പുഴു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ നടക്കട്ടെ, ഈ സ്നേഹം എന്ന് പറയുന്ന പുസ്തകത്തിന് ഇതല്ലായിരുന്നു ഇതിന്റെ ഒരു പുറമോടി ഇതാണെങ്കിലും ഈ യെല്ലോ കളർ ഇതായിരുന്നില്ല, കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡായിരുന്നു. വ്യക്തമായിട്ടാണ് ഈ സ്നേഹം എന്ന് എഴുതിയിട്ടുള്ളത്. ഇത് ഫോണിൽ കാണുമ്പോൾ എത്രത്തോളം ക്ലിയറാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ലൈറ്റായിട്ടാണ് പുസ്തകത്തിലുള്ളത്. എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു ഞാൻ ഫ്ലിപ്പിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിന്റെ ഒരു എന്താ പറയുക, എഴുത്തും സംഭവങ്ങളും എല്ലാം തന്നെ നല്ല ക്ലിയറാണ്. എത്രാമത്തെ പതിപ്പാന്ന് കൊണ്ട് ആറാമത്തെ പതിപ്പാണ്. ഇതിന്റെ പേജ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഒറിജിനൽ സാധനമാണെന്നുള്ളത്. നേരെ മറിച്ച് ഇത് വൻ ഫേക്കാണ്. ഒരു അമ്മ കുഞ്ഞിനെ പ്രസവിക്കുമ്പം എടുക്കുന്നൊരു വേദനയുണ്ടല്ലോ, അതുപോലെയാണ് ഒരു എഴുത്തുകാരൻ തന്റെ കൃതി പുറത്തേക്ക് അത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ആളുകൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക, ആളുകൾ അത് ഉൾക്കൊള്ളുമോ എന്നൊക്കെ ഓർത്ത് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന ലാഘവമെന്ന് ആ ഒരു വേദനയോട് കൂടിയിട്ടാണ് പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒക്കെ ഫലമായിട്ടാണ് ഒരു പുസ്തകം പുറത്തേക്ക് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇതിനെയൊക്കെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. വായനക്കാരന്റെ വായനേനെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമമാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദയവേത് മീഷോ പോലുള്ള വെബ്സൈറ്റിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങരുത്. ഇതാണ്, നമ്മൾ പറ്റിക്കപ്പെടും. നമ്മൾ വായിക്കാനാണ് വാങ്ങുന്നത്. ഷോക്കേസിൽ വെക്കുന്നവർ വാങ്ങി ഷോക്കേസിലേക്ക് വെച്ചോളൂ. വായിക്കാനും പുസ്തകത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു പുസ്തകത്തിന്റെ പകുതിയുള്ളൂ. സൈഡൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒറിജിനൽ പുസ്തകത്തിന് ഈ ഒരു വലിപ്പമല്ല, നീളമാണ് കൂടുതൽ, വീതി കുറവാണ്. ഇതിന് വീതി കൂടുതലാണ്, നീളം ഒട്ടില്ല താനും. അപ്പം എത്ര വലിയ ചതിയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കണം. പൈസ നമ്മുടെ അടുത്തുനിന്ന് കുറവ്, അതായത് ഞാൻ പൈസ കുറവ് കണ്ടിട്ട് മേടിച്ചതാണ്, ഞാൻ പറ്റിക്കപ്പെട്ടതാണ്. ദയവേത് നിങ്ങളിങ്ങനെ വാങ്ങി വായിക്കരുത്. അപ്പം അത്രേ ഉള്ളൂ. ആ കമന്റ് ഇട്ട ആൾക്കുള്ള മറുപടിയാണ്. ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, ക്യാൻസൽ ചെയ്തോളൂ ഓർഡർ. ഇതിന്റെ ആവശ്യമേ ഇല്ല നമുക്ക്. ഒരു 100 രൂപ 50 രൂപ പോട്ടെ, 40 രൂപ കൂടുതൽ കൊടുത്താലും ഓദറിന്റെ എന്താ പറയുക, അവർ പബ്ലിഷ് ചെയ്ത സാധനം നമ്മുടെ കയ്യിലേക്ക് വരുമല്ലോ. ഫേക്ക് സാധനങ്ങൾ വരില്ലല്ലോ. പുസ്തകത്തിൽ വരെ കള്ളത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അത് വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പം അത്രേ ഉള്ളൂ.